ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് ഗിൽറ്റർ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വർക്കും കൂടിയാണല്ലേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാ വീഡിയോയിലും സിമ്പിൾ സിമ്പിൾ എന്ന് പറയുന്നുണ്ട്, പക്ഷേ കുറച്ച് ടഫാണല്ലോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം സിമ്പിളായിട്ടാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് കളറിലാണ് സെലക്ട് ആക്കിയിട്ടുള്ളത്. ഇതിൽ ഈ ഗിൽറ്റർ ഒരിക്കലും കൊഴിഞ്ഞു പോണ ഗിൽറ്റർ ഷീറ്റ് അല്ല കേട്ടോ. ഇതിൽ തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. പെട്ടെന്ന് ഗിൽറ്റ് കൊഴിഞ്ഞു പോണ ഐറ്റം ഉണ്ട്, അല്ലാത്ത ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തോന്നും മെറ്റീരിയൽസിൽ കാണിച്ചത് ബോട്ടിലിൻ്റെ അടപ്പാണല്ലോ, ഇതിപ്പോൾ എന്താണ് കോമ്പസ് എടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആ കാര്യത്തിൽ ടെൻഷൻ ആവണ്ട. കാരണം ആ ബോട്ടിലിൻ്റെ അടപ്പിന് അടിഭാഗത്തായിട്ട് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പാണ് ഉള്ളത്. അത് ഞാൻ പിന്നീടാണ് ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ കോമ്പസ് യൂസ് ആക്കിയിട്ടുള്ളത്. നിങ്ങൾ കോമ്പസ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് നല്ല രീതിയിൽ റൗണ്ടിലുള്ള ബോട്ടിലിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ അളവുകളും കറക്റ്റ് ഒരേ പോലെ ആയിരിക്കണം എന്നുള്ളത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നും ശ്രദ്ധിക്കേണ്ട കേട്ടോ. ഇതിപ്പോൾ ഏകദേശം രണ്ട് സെൻറ്റിമീറ്റർ ഉണ്ടാവാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അളവ് കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല. ഏകദേശം ഒരു അളവിലാണ് ഞാൻ കോമ്പസ് സെലക്ട് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ റൗണ്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അതേ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഇനി കോമ്പസ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാണ്, കോമ്പസ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ ബോട്ടിലിൻ്റെ അടപ്പ് വെച്ചിട്ട് ചെയ്താൽ മതി. ബോട്ടിലിൻ്റെ അടപ്പിന് അടിയിൽ ഫ്ലവറിൻ്റെ ഷേപ്പ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ കോമ്പസ് യൂസ് ആക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തുകൊണ്ട് തുടങ്ങിക്കോളൂ. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിടുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ തട്ടുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ? ഗിൽറ്റർ കൊഴിഞ്ഞ് പോകണ്ടോയെന്ന് നോക്കുകയാണ് കേട്ടോ. ഒരിക്കലും കൊഴിഞ്ഞ് പോകണില്ല, നല്ല ക്വാളിറ്റിയുള്ള ഗിൽറ്റർ ഷീറ്റ് തന്നെയാണ് കേട്ടോ. ഓക്കെ, വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മളിപ്പോൾ അത് റൗണ്ടിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെയ്യാൻ പോണത് എന്താണെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് അതൊന്ന് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ സെൻറ്റർ ഭാഗം വരുന്ന രീതിയിൽ മടക്കി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ കട്ടാക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവില്ലേ, ഇതിപ്പോൾ ആദ്യം തന്നെ ഹാഫ് ഇതിൽ കട്ട് ചെയ്തെടുത്താൽ പോരെ, എന്തിനാണ് സെൻറ്റർ ആക്കിയിട്ടുള്ളത് എന്നുള്ളത്, റൗണ്ട് ആക്കിയിട്ടുള്ളത് എന്നുള്ളത് ഉണ്ടാവില്ലേ. പക്ഷേ അത് നമ്മൾ റൗണ്ടിലാക്കിയിട്ട് പിന്നെ സെൻറ്ററിൽ കട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടുക. അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ ആ സെൻറ്ററിൽ ഫസ്റ്റ് സെൻറ്ററിൽ മൊത്തത്തിൽ ഗ്ലൂ അപ്ലൈ ചെയ്യരുത്. അടിഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു എന്താ പറയുക, ആ ഭാഗമൊന്ന് ഒട്ടി കിട്ടാനുള്ള രീതിയിൽ മാത്രം കുറച്ച് യൂസ് ആക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തതിന് ശേഷം എല്ലാ ഭാഗം കൂടി മൊത്തത്തിൽ കവർ ചെയ്ത് ഒട്ടിക്കരുത്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ ആ രണ്ടറ്റം നമ്മൾ ആ പ്രസ് ചെയ്ത് കൊടുത്ത രണ്ട് ഭാഗത്തും അപ്പുറത്തോ ഇപ്പുറത്തോ ആയിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഭാഗത്തുനിന്ന് എടുത്തിട്ട് അങ്ങോട്ട് ഒട്ടിക്കുക, മറ്റേ സൈഡിലും അതേ സെയിം മെത്തേഡ് തന്നെ ചെയ്യുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല രീതിക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലോണം ഒന്ന് ടൈറ്റാക്കി പ്രസ് ചെയ്ത് കൊടുക്കുക. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നും ചെയ്യണ്ട കേട്ടോ. എന്നിട്ട് നമ്മളുടെ വിരൽ വെച്ചിട്ട് ആ ഒരു ക്യാപ്പ് കാണുന്നുണ്ടല്ലോ, ഒരു റൗണ്ടിലൊരു ക്യാപ്പ് കാണുന്ന ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിക്കോളൂ കേട്ടോ. കൂടുതൽ ഗ്ലൂ അപ്ലൈ ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്തെങ്കിലും വെച്ചിട്ട് സൂചിയോ ഇതുപോലെ എന്താ പറയുക കത്രികയോ യൂസ് ആക്കിയിട്ട് നമുക്കത് ഇളക്കി മാറ്റാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് ഉണങ്ങുന്ന ഒരു സാധനം കൂടിയാണല്ലോ അല്ലേ ഗ്ലൂ ഗണ്ണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓവറായിട്ട് വന്നിട്ടുള്ള ഗ്ലൂ തുടച്ച് മാറ്റാൻ പറ്റും. ഓക്കെ, സെയിം മെത്തേഡ് തന്നെയാണ് ബാക്കിയുള്ളതും ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അതും ഇതിൻ്റെ ഇടയിൽ കൂടി നടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ സ്പീഡാക്കി ഇടാഞ്ഞത്. കാരണം ഇത് നിങ്ങൾക്ക് ഒരു സെറ്റ് കാണിക്കുന്നേ ഉള്ളൂ, ബാക്കി നമ്മൾ ചെയ്തതിന് ശേഷമാണ് ടോട്ടൽ കാണിക്കുന്നത്, ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഇത് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. പിന്നെ ഒത്തിരി ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്കെല്ലാം വേണ്ടത് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് ചെയ്യുന്ന വീഡിയോസാണ് അല്ലേ. അപ്പോൾ ഒത്തിരി നിങ്ങൾക്ക് എൻ്റെ ചാനൽ കയറി നോക്കിയാൽ തന്നെ കാണാൻ പറ്റും ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഏതൊക്കെ രീതിയിലാണ് റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വെറൈറ്റികളാണ് ഇന്ന് ആളുകൾക്ക് വേണ്ടത്, എൻ്റെ കസ്റ്റമറായിട്ടുള്ള ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും വേണ്ടത്. ഒത്തിരി ആളുകൾ നമ്മൾ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യാറുണ്ട് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട്, ഇനി ഇനി വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റേതായിട്ടുള്ള വീഡിയോ ചെയ്യുന്നത്. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇതിൻ്റെ മാസ്റ്ററോ ഒന്നുമല്ല കേട്ടോ. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ ചെയ്തെടുക്കുന്ന വർക്കുകളാണ് എല്ലാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് തോന്നും ഇത് പഠിക്കാതെ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. പക്ഷേ ഞാൻ ഏകദേശം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോയിലൊക്കെ, ഏകദേശം ഒരു സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് എന്ത് ചെയ്യണമെന്ന് ഏകദേശം ഒരു ഐഡിയ എനിക്കുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിലാണ് തുടങ്ങും. തുടങ്ങിക്കഴിഞ്ഞാൽ വേറെ രീതിയിലാവും അത് ഫൈനൽ ആവലെന്ന് മാത്രം, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഏകദേശം വരക്കും, അതുപോലെ ഇതുപോലത്തെ വർക്കുകൾ ചെയ്യും, എല്ലാം കുറേശ്ശുണ്ട്, എല്ലാതും എല്ലാം ഓവറായിട്ടില്ല എങ്കിലും എല്ലാം ചെയ്ത് നോക്കും. ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചിരിക്കില്ല കേട്ടോ, എല്ലാം ചെയ്ത് നോക്കും. അതെനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് ഇതുപോലത്തെ വർക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മളുടേതായിട്ടുള്ള സമയങ്ങളിൽ നമ്മളുടെ വീട്ടിലത്തെ ജോലികൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്ന ടൈമുകളുണ്ടല്ലോ, അപ്പോൾ അതിൽ നമുക്ക് ഇതുപോലൊക്കെ ചെയ്ത് നോക്കുക. ആദ്യം നിങ്ങൾ സെയിലിങ്ങിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. ആദ്യം നിങ്ങൾ മക്കൾക്ക് വേണ്ടി ചെയ്ത് നോക്കുക. ഇപ്പോൾ എല്ലാ ആളുകൾക്കും, ഒട്ടുമിക്ക ആളുകൾക്കും പെൺമക്കളുള്ള ആളുകളായിരിക്കില്ലേ. അപ്പോൾ അവരൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് രണ്ടും മൂന്നും നാലും അഞ്ചും ഒക്കെ പെൺമക്കളുള്ള ആളുകളുണ്ട്. മാഷാ അള്ളാ, നല്ല കാര്യമാണ്. എനിക്കും രണ്ട് പെൺമക്കളുണ്ട്, ഒരു മോനുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ആദ്യം നമ്മളെ മക്കൾക്ക്, നമ്മൾ പുറത്തുനിന്ന് ക്യാഷ് കൊടുത്തിട്ടാണല്ലോ ഇതെല്ലാം വാങ്ങിക്കണത്. അപ്പോൾ ആ ഒരു ഇത് എന്താ പറയുക, നിങ്ങൾ മക്കൾക്കൊന്ന് ഇതുപോലെ മെറ്റീരിയൽസ് കയ്യിലൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, അല്ല മെറ്റീരിയൽസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പണ്ണിൻ്റെ മെറ്റീരിയൽസ്, ഹെയർ ആക്സസറീസ്, അതുപോലെ ഹെയർ ഓയിൽ, ഇതെല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഹെയർ ഓയിൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുന്നതാണ് കേട്ടോ. ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒത്തിരി ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഓയിലും കൂടിയാണ്. അപ്പോൾ ഓയിലിൻ്റെ സ്വന്തം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം അതൊക്കെ ഒന്ന് പോയി നോക്കുക. കാരണം താരന്, മുടി കൊഴിച്ചിൽ, അതുപോലെ ഉറക്കില്ലാത്ത പ്രശ്നം എല്ലാത്തിനും നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഒത്തിരി ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടും കൂടിയുണ്ട് കേട്ടോ. നമ്മളുടെ ഹെയർ ഓയിൽ യൂസ് ആക്കിയിട്ട് തലവേദനക്കൊക്കെ നല്ല ആശ്വാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മുടിയിലെ നര നരച്ച മുടിക്ക് വേണ്ടി യൂസ് ആക്കുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് ഞാൻ പറയണ്ട് ഇൻഷാ അള്ളാ. അതെങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല, അത് നമ്മൾ പറയണ്ട കേട്ടോ. അവരുടെ റിസൾട്ടിനനുസരിച്ച് നമ്മൾ പറയാം. അപ്പോൾ അവരിപ്പോൾ വാങ്ങി യൂസ് ആക്കണേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അവരോട് ചോദിച്ചാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അവർ പറയണം, പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ. ഇൻഷാ അള്ളാ നമ്മൾ നല്ലൊരു റിസൾട്ട് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഓരോന്നും അതേ സെയിം മെത്തേഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഏഴ് ഫ്ലവറിൻ്റെ ഇതളുകളാണ് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഓക്കെ, നമ്മൾ നല്ലോണം ഒന്ന് ടൈറ്റാക്കി തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു കുറച്ചൊരു ടൈം നമ്മൾ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ഫ്ലവറിൻ്റെ സൈഡിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ആ സൈഡിലൊക്കെ ഓവറായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നേരിട്ട് ഗ്ലൂ എന്താ പറയുക, അടുത്ത ഫ്ലവറിൻ്റെ ഇതൾ ഒട്ടിക്കാതെ ഇരിക്കുക കേട്ടോ. കാരണം ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒന്നുകൂടെ അതിൻ്റെ മുകളിലോട്ടായിട്ട് ഗ്ലൂ താഴോട്ട് പോണ രീതിയിലായിട്ട് മുകളിലോട്ടായിട്ട് നിങ്ങൾ അതിൻ്റെ ഇതളുകൾ ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഓവറായിട്ട് വരുന്നുണ്ടെങ്കിൽ ഒന്നുകിലേ നിങ്ങൾ കഴി വെച്ചിട്ട് ഒഴിവാക്കി കളയുക. കുറച്ചൊരു ചൂടുണ്ടാവും കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെക്കുന്ന സമയത്ത് അത് ഉള്ളിലോട്ട് പോണ രീതിയിൽ നിങ്ങളാക്കി കൊടുക്കുക കേട്ടോ. മുകളിലോട്ട് ഗ്ലൂ ആയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് താഴോട്ടായിട്ട് ആ ഫ്ലവറിൻ്റെ ഇതൾ ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾ വീഡിയോയിലും ശ്രദ്ധിക്കുക, ഞാൻ പറയുന്ന കാര്യങ്ങളും ശ്രദ്ധിക്കുക കേട്ടോ. ഒത്തിരി ആളുകൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. നമ്മൾ പേഴ്സണലായിട്ടൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല കാര്യമാണ്. കാരണം അവർ വീട്ടിലിരുന്നു കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട് അല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്തിട്ട് ആദ്യം നമ്മൾ സെയിലിങ്ങിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട.
അത് ഞാൻ പറയാൻ കാരണം ആദ്യം നമ്മൾ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സെയിലിങ്ങിനെ കുറിച്ച് ചിന്തിച്ചോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. ഓക്കെ, ആഗ്രഹിക്കാൻ ആർക്കും പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ചിന്തിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് ഏത് മെറ്റീരിയൽസ് ആയാലും നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളെ കയ്യിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് വേറെ ആരെങ്കിലും കയ്യിൽ നിന്ന് എടുക്കണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അതൊന്നും നമുക്കൊരു യാതൊരു പ്രശ്നമുള്ള കാര്യമല്ല കേട്ടോ. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എൻ്റെ കയ്യിൽ നിന്നായാലും വേറെ ആരെങ്കിലും കയ്യിൽ നിന്നായാലും മെറ്റീരിയൽസ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റിൽ നിങ്ങൾ കുറച്ച് മെറ്റീരിയൽസ് എടുത്തിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് ഏകദേശം ഒരു മെറ്റീരിയൽസ് കണ്ടാൽ അതുപോലെ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവൂലേ, ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഐറ്റംസ് ഈ ഒരു മോഡലിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന ഈ ഒരു മോഡലിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് മെറ്റീരിയൽസാണ് വേണ്ടതെന്നുള്ളത് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇതിന് മെയിനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഗിൽറ്റർ ഷീറ്റാണ്. ഗിൽറ്റർ ഷീറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഇതിൻ്റെ മെയിനായിട്ട് ഈ ഒരു വർക്ക്. ഏതൊരു സംഭവം നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഫിനിഷിങ് ആയിരിക്കലുണ്ട് നമ്മളെ വർക്ക്. പക്ഷേ നൂറിൽ നൂറ് ശതമാനം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഗിൽറ്റർ ഫോം ഷീറ്റാണ്. ഓക്കെ, അതിൻ്റെ ഒരു ഇനിയിപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പറയാം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഗിൽറ്റർ ഫോം ഷീറ്റാണ്. ബാക്കി ഒരു ശതമാനം മാത്രമേ നമ്മളിതിൽ വേറൊരു ഐറ്റം കൂടി ആഡ് ആക്കണുള്ളൂ. മനസ്സിലാവണമെന്ന് വിചാരിക്കണേ ഞാൻ പറയണ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽസ് ഏതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതാണ് നിങ്ങൾക്ക് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മെറ്റീരിയൽസ് മാത്രം നിങ്ങൾ വാങ്ങുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസ് മാത്രം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിങ്ങും എല്ലാം നഷ്ടമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത കടകളിൽ അടുത്ത ഇതുപോലെ എയർബോ ഐറ്റംസ് അതുപോലെ എല്ലാ മെറ്റീരിയൽസൊക്കെ കിട്ടുന്ന, ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസ് അല്ല കേട്ടോ, അല്ലാത്ത ഇതുപോലത്തെ ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പുകളുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് തീർച്ചയായിട്ടും വാങ്ങാൻ പറ്റും. നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഒരിക്കലും നിങ്ങൾ മെറ്റീരിയൽസ് എടുക്കരുത്. കാരണം നിങ്ങൾ ബിഗ്നേഴ്സാണ്. നിങ്ങൾ ഒരു ബിസിനസ് അല്ലെങ്കിൽ നിങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സംരംഭം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ മെറ്റീരിയൽസ് എടുക്കാതെ, അത് ഇനിയിപ്പോൾ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആയാലും നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു ബിഗ്നേഴ്സ് എന്ന ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് സെയിലാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കാരണം കൂടുതലൊന്നും നിങ്ങൾ എടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇരുന്നൂറ്റമ്പത് ഗ്രാം ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് നിങ്ങളത് സെയിലാക്കി നോക്കുക. എന്നിട്ട് സെയിലിങ് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം അതാണ്. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ നിന്നായാലും ആരെ കയ്യിൽ നിന്നായാലും ഷോപ്പുകളിൽ നിന്നായാലും നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, കുറഞ്ഞ തോതിൽ മെറ്റീരിയൽസ് വാങ്ങുക എന്നുള്ളതാണ്. കൂടുതൽ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് നിങ്ങൾ ക്യാഷ് മുടക്കാതെ നിങ്ങൾ കുറഞ്ഞ രീതിയിൽ ഇപ്പോൾ ഈ ഒരു വർക്കിന് ഏകദേശം ഏതൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടതെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ അടുത്ത ഷോപ്പുകളിൽ ഇതുപോലെ ചെന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ പോളൻസ് ഉണ്ടോയെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വഞ്ചി ഒക്കെ എടുക്കാൻ പറ്റും. ഒന്ന് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആളുകൾക്ക് പേക്ക് ആയിട്ടാവും കിട്ടുക. അല്ലാത്ത ആളുകൾക്ക് ഇതുപോലെ ഒരു ബഞ്ചൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് സെലക്ട് ആക്കേണ്ടതുണ്ടെങ്കിൽ ആ കളർ വാങ്ങുക. അതുപോലെ ഗിൽറ്റർ ഫോം ഷീറ്റ് ആയാലും നിങ്ങൾക്ക് ഏത് കളർ വെച്ചിട്ടാണ് ചെയ്യേണ്ടതെന്ന് എന്ന് ഉദ്ദേശിക്കണമെങ്കിൽ ആ കളർ വാങ്ങുക. എന്നിട്ട് ആ ഒരു മെറ്റീരിയൽസ് മാത്രം വാങ്ങിയിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക. ഓവറായിട്ട് മെറ്റീരിയൽസ് എടുത്ത് സൂക്ഷിക്കാതെ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് മെറ്റീരിയൽസ് വാങ്ങാവുന്നതാണ്. അപ്പം നിങ്ങൾ കണ്ടല്ലോ, അതിൻ്റെ സെൻറ്ററിലൂടെ ആയിട്ട് നമ്മൾ പോളൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ. നമ്മൾ പറയുമ്പോൾ എന്താണ് വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറയാൻ വിട്ടു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് പോളൻസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പോളൻസ് വെച്ച് ആ ഹോളിലൂടെ താഴോട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സമയത്തൊന്നും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് താഴോട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ബാക്കി എക്സ്ട്രാ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കുട്ടികളുടെ മരുന്നൊക്കെ കൊടുക്കുന്ന അളവിൻ്റെ ഒരു അടപ്പുണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ ആ കട്ട് ചെയ്തിട്ടുള്ളത് ഒന്നും കൂടി റൗണ്ടാക്കി എടുത്തിട്ട്, കാരണം അത്ര ഓവർ നമുക്ക് വേണ്ട, അതിൻ്റെ താഴെ ഭാഗത്ത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഗിൽറ്റർ അടിയിലോട്ടാക്കാതെ ഗിൽറ്റർ ഉള്ളിൽ പോണ രീതിയിൽ വേണം ആ ഒരു ഫോം ഷീറ്റ് താഴെ ഒട്ടിച്ച് കൊടുക്കാൻ കേട്ടോ. അത് നമ്മൾ താഴെ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ള ആ ഗ്ലൂകളൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ വൈറ്റ് ഫോം ഷീറ്റിന് പകരം ഇതുപോലത്തെ ഷീറ്റിൻ്റെ ഒരു പീസ് തന്നെ നിങ്ങൾ ഒട്ടിച്ചാൽ മതി. കാരണം വൈറ്റ് ഫോം ഷീറ്റ് ഒട്ടിക്കുമ്പോൾ അതൊരു എടുത്ത് കാണിക്കൂലേ, ഇതാവുമ്പോൾ എടുത്ത് കാണിക്കുന്ന ഒരു പ്രശ്നമില്ല, അതേ സെയിം കളറായതുകൊണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആലിഗേറ്ററിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലവർ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് അതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമ്മളിവിടെ ചെയ്തെടുത്തില്ലേ, എത്രത്തോളം ഭംഗിയുണ്ടെന്ന് നിങ്ങൾക്ക് വീഡിയോസ് കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ പുതുതായിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, അവർക്കെല്ലാം നമ്മളെ ചാനലിലോട്ട് സ്വാഗതം. കാരണം നമ്മൾ പറയാൻ കാരണം ഇതൊന്നും നമ്മൾ പഠിച്ചെടുക്കുന്ന കാര്യങ്ങളല്ല കേട്ടോ, നമ്മളല്ല ഞാൻ പഠിച്ചെടുത്ത കാര്യങ്ങളല്ല. അപ്പം നിങ്ങളും ഇതുപോലെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങളിപ്പോൾ ഒരു കോഴ്സിന് ചേർന്നെന്ന് വിചാരിക്കുക, പക്ഷെ നിങ്ങൾക്ക് ആ ടൈമിൽ ആ കോഴ്സിന് എത്തിച്ചേരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് അവിടെ മിസ്സാവുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്കത് ലോഡായി മാറുകയാണ്. പക്ഷേ നിങ്ങൾ നമ്മളെ വീഡിയോസിലൂടെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, നമ്മളെ വീഡിയോസ് എന്നല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ആരുടെ വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ടൈമിനനുസരിച്ച്, ഇപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് നിങ്ങളൊരു ഹെർബ് ഐറ്റംസിൻ്റെ അല്ലെങ്കിൽ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഒക്കെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് വല്ല ഫംഗ്ഷനോ കാര്യങ്ങളോ ഉണ്ട് പുറത്ത് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നത്തെ ക്ലാസ് പുറത്ത് പോയി അറ്റൻഡ് ചെയ്യാൻ ഉള്ള ക്ലാസ് നിങ്ങൾക്ക് മിസ്സാവുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ആ മിസ്സാവുന്ന ക്ലാസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പുതുതായിട്ട് വന്ന ആളുകൾ എല്ലാം, ഒത്തിരി ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വന്നവരുണ്ട്, അല്ലാതെ കാണുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ഓപ്ഷൻ അടിച്ചിടുക. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം നിങ്ങളുടേതായിട്ടുള്ള ഒഴിവിനനുസരിച്ച് സമയങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് വീഡിയോസ് ഇരുന്ന് കാണാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ യെല്ലോ എന്താ പറയുക, ഗോൾഡ് വെച്ചിട്ട് ഒരു ഗോൾഡ് യെല്ലോ ഷെയ്ഡിലുള്ള ഒരു ഷീറ്റും കൂടി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലും നമ്മൾ തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു സെറ്റായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വെറും ഷീറ്റ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിലോട്ട് വന്നപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പറയാണ്, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും, എന്നെ സഹിച്ച എല്ലാവർക്കും thanks for watching video. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.